പുസ്തകവും ഇന്നിവിടെ വിൽപ്പനയ്ക്കുണ്ട്. അതും എല്ലാവരും വാങ്ങി സഹായിക്കണം. അത്ര തന്നെ സന്തോഷത്തോടു കൂടി എനിക്ക് പറയാനുള്ള സംഗതി, റൂബിയുടെ റൂബി ഫൈസലിൻ്റെ പുസ്തക കഥകൾ ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മളിവിടെ കാ- കാവ്യശിഖ ചെയ്ത പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം എണ്ണി എണ്ണി പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് മണിപ്പൂർ കവിതകളുടെ സമാഹാരം സമാഹരണം. ആ മണിപ്പൂർ എന്നുള്ള ആ ഒരു ക്യാമ്പയിൻ, മണിപ്പൂർ ജനതയ്ക്കൊപ്പം മലയാള കവികൾ എന്നാണ് ആ ക്യാമ്പയിൻ. അത് ഇന്ത്യയിൽ അങ്ങനെ ഒരു സ്ഥലത്തും നടക്കില്ല. ഇങ്ങനെ ഒരു പുസ്തകം, ഇങ്ങനൊരു സംരംഭം നടത്തു നടത്തിയെന്ന് കേട്ട് കേരളത്തിന് പുറത്ത് വലിയ ആശ്ചര്യമാണ്, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പുസ്തകം ഇറങ്ങുമോ? ആ പുസ്തകത്തിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയത് അത് നമ്മുടെ റൂബി ഫൈസലും ഡോക്ടർ അജയ് നാരായണനും കൂടിയാണ്. അജയ് നാരായണൻ മാഷ് ഇതിനിടയ്ക്ക് എല്ലായ്പ്പോഴും പറയാറുണ്ട്, ഇതിൽ റൂബിയാണ് സമ്മതിക്കേണ്ടത്. ഓരോ കവിതയും ശേഖരിച്ച് അതിൻ്റെ ഏറ്റവും ക്ലേശകരമായ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയത് റൂബിയാണ്. ഇപ്പം കാവ്യശിഖയുടെ ഏറ്റവും വലിയ അഭിമാനം ആയി തീരുന്ന ആ ഒരു ക്യാമ്പയിൻ്റെ കാര്യം മാത്രമല്ല, പ്രണയദിന ക്യാമ്പയിൻ. പ്രണയദിനം പാടില്ല, അത്ര ആഘോഷം പാടില്ല, പശുവിനെ കെട്ടിപ്പിടിക്കൂ എന്നുള്ളൊരു സ- സന്ദേശം വന്നല്ലോ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത്. അന്നേരം നമ്മൾ ഇറക്കിയതാണ് പ്രണയദിന ഫാ ഫാസിസ്റ്റ് വിരുദ്ധ പ്രണയദിന കവിതകൾ. ആ കവിതയുടെയും പ്രധാനപ്പെട്ട ചുമതല മുഴുവൻ വഹിച്ചത് റൂബിയാണ്. ആ റൂബിയുടെ പുസ്തകമാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ആ പുസ്തകം ഞാൻ തന്നെയാണ് കൽപ്പറ്റയിൽ വെച്ച് പ്രകാശനം ചെയ്തത്. ആ പുസ്തകം ഇവിടെ എത്തിയിരുന്നു. ഈ പോണതാണ് റൂബി. അപ്പോൾ നിങ്ങൾ ഈ പുസ്തകം കൂടി എല്ലാവരും വാങ്ങി സഹായിക്കണം. കാവ്യശിഖ പോലുള്ളൊരു ഒരു കവിത കൂട്ടായ്മ നിലനിൽക്കുന്നത് കവിതകൾ എഴുതാൻ പ്രേരിപ്പിക്കുകയും പങ്കുവെക്കുകയും മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന എഴുത്തുകാരെ ചേർത്ത് പിടിക്കുകയും എഴുത്തിലവരെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ സഹകരിക്കുകയും കൂടി ചെയ്യണം എന്നൊരു നിലയ്ക്കാണ്. പുസ്തകം വാങ്ങാൻ പറ്റുന്നവർ ഇപ്പോൾ വാങ്ങണം. ഇപ്പോൾ കീശയിൽ കാശില്ലാത്തവർ, പേഴ്സിൽ കാശില്ലാത്തവർ പുസ്തകം കൊണ്ടുപോയിക്കോളൂ. അവർക്ക് യു- മറ്റേ എന്താ പറയുക, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. പുസ്തകം വാങ്ങുന്നത് വളരെ പ്രധാനമാണ്. അത്രയാണ് പറയാനുള്ളത്. കലാപരിപാടികൾ തുടരുന്നു. സിനിമ എല്ലാവരും കാണണം. സിനിമ കാണാൻ വേണ്ടി നിറച്ച ആൾ ഈ ഹാളിൽ ഉണ്ടാവണമെന്നാണ് ആഗ്രഹിച്ചത്. നിറഞ്ഞ സദസ്സിൽ വേണം തൃശ്ശൂർ ഈ സിനിമ കളിക്കാൻ. അത് നമ്മൾ കളിച്ചില്ലേ, അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ സാംസ്കാരിക നഗരം എന്നൊക്കെ നമ്മൾ വെറുതെ പറയുന്നതാണ് എന്ന് ആൾക്കാർ പറയും. അത്രേ പറയാനുള്ളൂ. എല്ലാവരുടെയും സഹകരണം അവസാനം വരെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
സുധീഷ് ചന്ദ്രൻ സുധീഷ് ചന്ദ്രൻ സഖാവ് സംഘം അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് കേൾക്കാം നമുക്ക്.
രമണൻ പൊരിച്ച് മൈക്ക് കൊടുക്കുക. അതുകൊണ്ട് ആ ചേട്ടനോട് പറയും.
പ്രിയപ്പെട്ടവരെ, മാധവിക്കുട്ടിയുടെ അംഗങ്ങളായിട്ടുള്ളവരും എല്ലാവരും ഒരുമിച്ച് നമുക്ക് ഈ പാട്ട് പാടാം. ഇന്ന് ഏറ്റവും സന്തോഷകരമായൊരു ദിവസമാണ്. കാവ്യശിഖ എന്ന നമ്മളെയൊക്കെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന ഒരു സംഘത്തിൻ്റെ ഒരു കൂടിയിരിപ്പാണ്, ഒത്തുചേരലാണ്. ആയതിലേക്ക് എത്തിയ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും പാടാനറിയാത്തവരായും കൈയടിക്കാൻ അറിയാത്തവരായും ആരുമില്ല. എല്ലാവരും നമുക്ക് ഒരുമിച്ച് പാട്ട് പാടി, നമുക്ക് ഒരുമിച്ച് കൈയടിച്ച് ഈ മനോഹരമായ ദിനത്തോടൊപ്പം ഈ നാട്ടീണങ്ങൾക്കൊപ്പം നമുക്ക് പോവാം. പാടില്ലേ? എല്ലാവരും പാടോ? എല്ലാവരും പാടും. സ്വരാജേട്ടൻ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, നമുക്ക് ഇവിടെ ഇരിക്കാം, അവിടെ നിൽക്കാം, വാ. വെറുതെ സ്വരാജേട്ടൻ, പ്രകാശേട്ടൻ, സുരേഷ് ഏട്ടൻ വരൂ, ഇങ്ങോട്ട് വരൂ. നമുക്കെല്ലാവർക്കും സുധാകരൻ മാഷ് വാ, എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ഇവിടേക്ക് വരാം, ഇവിടേക്കും വരാം, അവിടെ ഇരിക്കാം. അന്തരങ്ങളില്ലാത്ത എന്താ പറയാ മനുഷ്യന്റെ ഈണങ്ങൾ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് പാടാം. എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്, എല്ലാവരും ഒരുമിച്ച് കൈയടിച്ച് പാടാം നമുക്ക്. മണ്ണ് തേടിയ പടവോ മാനം തെളിയോ മാവന്മാരി, ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്നു കൊരുത്തോ തകര ഞാൻ. എന്നെ പറ്റ മണ്ണേ ഞാൻ വന്നു നിന്ന മണ്ണേ, എനിക്കു പേരിട്ടൊരെണ്ണമാവന്മാര് ഇന്നലെ പെയ്ത മഴയ്ക്കുന്നു കുരുത്തോ തകര ഞാൻ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട് ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ
എല്ലാവരും കൈയടിച്ച്. ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ വാർന്നതായിനാലേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻബലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാടെല്ലാവരും ഉറക്കെ കൈയടിച്ച് പ്ലീസ് കൈയടിക്കോ. ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻബല കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാടൊക്കെ ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയത്തൊരുമയഴക് കരിനീലമിഴിയഴക്, കരിയത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ട, അമ്മ ചന്തത്തിന്റേലിനാലേ കാവ് തെളിയണട്ട. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചേർത്തണട്ട, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ട. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തരമണിയും, അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തരമണിയും, അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ, അമ്മ വാരി പുണരുമ്പോഴേ കണ്ണനായണട്ട. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അരപ്പട്ടിൻ ചാലിനാലേ അരക്കത്തരമണിയും, അരപ്പട്ടിൻ ചാലിനാലേ അരക്കത്തരമണിയും, അമ്മ ചെഞ്ചോര പുഞ്ചിരി കൊള്ളുമ്പോഴേ അമ്മ ചെഞ്ചൊരുന്നാലേ കണ്ണ് നനയണട്ടാ. ആടാട് ആടാട് ആടാടാട്
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
വടക്കുന്ന് വന്നവളെ നല്ല ചെമ്പൻ മകളെ, വടക്കുന്ന് വന്നവളെ എന്റെ നല്ല ചെമ്പൻ മകളെ, നല്ല വാഴല തൂമ്പിനാലേ കള്ളു തെളിക്കണട്ടാ, എന്റെ ചോയലത്തെ പൂമുറ്റത്ത് വന്ന് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാട് ആടമ്മേ
ആടമ്മേ കാവിലെ നല്ലമ്മേ.
വടക്കുന്ന് വന്നവളെ എന്റെ നല്ല ചെമ്പൻ മകളെ, എന്റെ വാഴല കൂമ്പിനാലേ കള്ള് തെളിക്കണട്ടാ, എന്റെ ചന്തത്തിൻ ചേലിനാലേ പൂമുറ്റം വന്നിടണേ. ആടാട് ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടി കളിക്കുമ്പോഴേ എന്റെ വാമുടി കെട്ടുമ്പോഴേ, ആടി കളിക്കുമ്പോഴേ വാമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻപല കാലിനാലേ കണ്ണേറും പാടണട്ടാ. ആടാട് ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ചാർജ് ചെയ്യാനായിട്ട് കുത്തി വയ്ക്കാൻ പറ്റുമോ? കുത്തിക്കോട്ടെ. ആ ചാർജ് തീർന്നുണ്ട്. ഞാൻ ഈ പത്ത് മിനിറ്റ് എടുത്തോളാം.
പ്രിയരെ, ഇപ്പോൾ വേദിയിൽ സോളോ ആക്ട് ആണ്. അവതരണം ചാക്കോടി അന്തിക്കാട്.
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചെയ്യാം. നാടകത്തിന്റെ അവിടേക്ക് ടൈം ആവും.
ഈ നമ്പർ ഈ നമ്പർ അടിച്ചാൽ മതി. ഇരുപത്തെട്ട് മൂന്ന് എഴുപത് എഴുപത്തി മൂന്ന്.
മഴ മതിയാ?